Marimayam.
മാറി, ഞങ്ങൾ മാത്രമാണ്.
നീ ഇത് എത്തി എത്തി എന്ന് പറഞ്ഞിട്ട് എവിടെയാണ്? ആ ബാനറൊക്കെ പെട്ടെന്ന് എത്തിക്കേ. എടാ സുഗതൻ മാഷും Sathyan Mash ഒക്കെ പറഞ്ഞതിന് മുമ്പ് അത് സംഭവം അറേഞ്ച് ചെയ്യണ്ടേ? വളരെ കുറച്ച് ആളുകൾ ഇവിടെ എത്തിയിട്ടുള്ളൂ, ഒരു പണിയില്ലാത്ത. ആ മണ്ടുവൊക്കെ വന്ന് മുമ്പിൽ ഇരിപ്പുണ്ട്. ഇനി വേഗം കൊണ്ടാ, വേഗം കൊണ്ടാ കേട്ടാ.
ദീപു, ഞാൻ നാട്ടിലാണ്, ഞാൻ അവിടെ ഇല്ല. ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി, എടാ ഞങ്ങളുടെ Get Together, ഞങ്ങളുടെ സ്കൂൾ ഗെറ്റ് ടുഗദറാണ്. നീ ഒരു കാര്യം ചെയ്യ്, നീ നാളെ അബിയെ വിളിക്ക്, അബിയെ വിളിക്ക്. വെക്ക് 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 വെക്ക്, ഞാൻ തിരക്കിലാണ്. ആ മഞ്ജുഷ, എന്തൊക്കെയുണ്ട്? അങ്ങോട്ട് നീ എന്ത് പറയണ?
ഒരു മാറ്റമില്ല.
നമുക്കൊരു സെൽഫി എടുത്താലോ?
എല്ലാരും
ചിരിക്ക്. നീ ഒന്ന് ഗ്ലാമറായിട്ടുണ്ട് അല്ലേ? സുഖല്ലേ? വരുന്നടാ വരുന്നടാ. നീ ഇതിന്റെ ഫോട്ടോ ഞാൻ എല്ലാരും വീട്ടിൽ അയച്ചു തരും. അങ്ങനെ മണ്ടോ ചാന്ദിനി, എടേ നമുക്ക് പുറത്തുനിന്ന്, എടാ നമുക്ക് പുറത്തുനിന്ന് എടുക്കാടേ, വേറെ ഇത് എടുക്കാം. ഇത് ഞാൻ ആദ്യം ഇവര് ഇതാ എടാ ഈ വേട്ട കടന്ന ഇവന്റെ കടന്ന കൂടും കൊണ്ട് പോടാ നീ. അതാ റെഡി. നോക്ക് നോക്ക് നോക്ക്. ആ അടിപൊളി. അതെ ചാന്ദിനി, നിന്റെ ബ്യൂട്ടി പാർലറിൽ ഈ മുഖത്ത് ചുളിവല്ലെന്ന് എന്താ ചെയ്യണത് മാറ്റാൻ?
സാധാരണ നമ്മൾ വസ്ത്രത്തിൽ ചുളി വന്ന് എന്ത് ചെയ്യും? അയൺ ചെയ്യും. അതുപോലെ അങ്ങനെ അയൺ ചെയ്ത.
അതെ, ദുബായിൽ നിനക്കെന്താ പണി?
പ്യാരി, ഒന്നും ഞാൻ നടാ, ഒരു നിമിഷം, ഒരു കാര്യം മറന്നുപോയി. പ്യാരി
ഇരിക്കട്ടെ ഇരിക്കട്ടെ, ഇപ്പൊ തന്നെ തുടങ്ങാം നമുക്ക്. എന്തേ?
ദുബായ്ക്കാർക്ക് എന്താ രഹസ്യം പറയണ്ട്?
അതെ, ഇവിടെ പല ഊളകളും എന്നോട് ചോദിക്കണേ എനിക്ക് ദുബായിൽ എന്താ പരിപാടിയെന്ന്.
ഇത് നീ പറഞ്ഞു?
ഞാൻ പറഞ്ഞില്ല.
എന്നോടും ചോദിക്കണ്ട, ഞാൻ വിട്ടൊന്നും പറയാൻ പോയില്ല.
ആ അതെ, ഇത് നിനക്കവിടെ കള്ള് കച്ചവടണമെന്ന് ഞാനായിട്ട് ആരോടും പറയില്ല.
ആ നിനക്കവിടെ മസാജിങ് സെന്ററാന്ന് ഞാനും പറയാൻ പോണില്ല.
പറയരുത് ആരോടും. എന്നോട് ആരെങ്കിലും നിനക്കെന്താന്ന് വെച്ചാൽ ഞാൻ പറയാം നിനക്ക് വെള്ളത്തിന്റെ പരിപാടിയാന്ന് പറയാം. അല്ല, മിനറൽ വാട്ടറിന്റെ.
അങ്ങനെയാണെങ്കിൽ നിനക്ക് ആയുർവേദ ഹോസ്പിറ്റലിൽ പോരെ? അതൊന്നും ഒരാൾ ചോദിക്കാൻ പോലില്ല.
എന്നാലും ഞാൻ ഓരോരുത്തരും ഇങ്ങനെ തോണ്ടണുണ്ട്, ചോദിക്കുന്നുണ്ട്. അതാണ്. പിന്നെ നമുക്ക് തുടങ്ങിയാലേ ഇനി?
വേണ്ടത് മാഷുമാരെത്തട്ടെ.
മാഷന്മാരൊക്കെ എന്തിനാടാ വിളിക്കുന്നത് പരിപാടി?
ബഹുമാനം ഉണ്ടായിട്ടല്ല, അതിപ്പോ അതിന്റെ ഒരു ചടങ്ങല്ലേ. രണ്ടു മൂന്ന് പൊന്നാട മേടിച്ചിട്ട് തോളയിലിട്ടിട്ട് വിടാ.
പഠിപ്പിക്കുമ്പോഴേ എനിക്ക് അരോചകമാണ് ഈ മാഷന്മാര്. നമ്മുടെ ബാച്ചിൽ പഠിപ്പിച്ചിട്ട് ആരോമലുണ്ട് ചേട്ട ലെവലാവതി.
എന്ത് പഠിപ്പിച്ചിട്ട് തെണ്ടി തിരിഞ്ഞടക്കാണ് അവനിപ്പോഴും അപ്പന്റെ കഞ്ഞിക്കച്ചവടമല്ലേ.
എടാ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സുഗതൻ സാറ് പറയും ആരോമലിന്റെ കണ്ടുപിടി, ആരോമലിന്റെ കണ്ടുപിടി, അവൻ ശാസ്ത്രജ്ഞനാവുന്നു. ഇപ്പൊ കഞ്ഞിയിൽ ഗവേഷണം നടത്തണവൻ.
ആരോമലിനെ കണ്ടുപിടിച്ചപ്പോ അവൻ കഞ്ഞിക്കെല്ലാം കഴുകേണ്ടി വന്നു.
എന്താ വൈകിയേ?
കുറച്ച് പണിയുണ്ടായിരുന്നു, നേരത്തെ എത്തിയാ ബാബു
ആ എത്തി. എന്താ
Aromal?
സുഖല്ലേ? വയ്യ. അതേ, കഞ്ഞിയല്ലട്ടാ, ബൊഫേണ് ബൊഫേ. കഴിച്ചിട്ട് വേണം പോവാൻ.
ഉപ്പുമാവ്.
കൂടിയാണ് സ്പോൺസർ ചെയ്യണ.
ഉപ്പുമാവ് ഉണ്ണി. എന്തൊക്കെയാണ്?
ഇരിക്കി ഇരിക്കി ഇരിക്കി.
അല്ല, നമുക്ക് പരിപാടി തുടങ്ങാം.
ഓരോ ഓരോ കാര്യം തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാറായോ?
മാഷുമാർ പറഞ്ഞിട്ടുണ്ടേ.
അല്ല പ്യാരി,
തിരക്കണ്ടേ, പെട്ടെന്ന് പോകണം.
നോക്കന്നാ.
ഒരു കാര്യം ചെയ്യാം നമുക്ക്.
മന്മു.
ഈ ബാക്കി ടീം തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം.
അതെ, നീ ഒരു പണി, ഒരു ലൈവ് പോ, വരാത്ത ഊളകളൊക്കെ കാണട്ടെ വീട്ടിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു ലൈവ് ഇടാം, വരാത്തമാർ ഇതിൽ നിന്ന് കാണട്ടെ.
വേഗം വരാൻ പറ എല്ലാരോടും.
വരാം, വരാം, ഞാൻ പറയാം പറയാം പറയാം.
അതെ, ലൈവ് ഇടുമ്പേ നമ്മുടെ എല്ലാവരും കാണിക്കണേ, പെണ്ണുങ്ങൾ.
അതുണ്ട് അതുണ്ട്. ഞാൻ
നേരത്തെ.
ഹലോ പ്രിയമുള്ള നമ്മുടെ കുണ്ടാങ്കടവ് ഹൈസ്കൂളിലെ 1990 ബാച്ചിലെ
എന്ത്? 1990?
ആ.
വേറെന്താ?
അതെ അതെ, 90 ബാച്ചിലെ മച്ചാമാരെ മച്ചത്തിമാരെ, ദേ ഇവിടെ പരിപാടി തുടങ്ങാൻ പോകണം. അപ്പൊ ഇന്നത്തെ സായാഹ്നം ഗംഭീരമാക്കാനുണ്ട്. ദേ ഇവിടെ ആരൊക്കെ വന്നേക്കണ നോക്ക്. ദേ കണ്ടാ.
ഹലോ.
മണ്ടു, ദാ, ശാന്തിനി.
എടാ മന്മു, അവരെയൊക്കെ കാണിച്ചാൽ മറ്റവരൊന്ന് കാണിക്കുമ്പോഴേ.
മഞ്ജുഷ, ദേ നോക്ക്, ഇതാര്? ഹൈർനിസ, ദീപ്തി, ദേ പ്രീത, ദേ പ്രീതയുടെ മോന്, ദേ അനിത, അനിതയുടെ മോള്, പിന്നെ നമ്മുടെ ഏട്ടവളിയന്മാരെല്ലാം ഉണ്ട്.
ദേ ഇവരെയൊക്കെ കാണിക്ക്.
ദേ എല്ലാവരും ഹായ് പറഞ്ഞു. ഹായ് ഹായ്. ദേ ഇവിടെ എല്ലാവരും ഉണ്ട്. ദേ, ദേ, ദേ. ദേ, അനൂപേ, ഒരു ഹായ് പറയണ വാ തുറന്ന്. ദേ, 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 ദാ കണ്ട, എല്ലാവരും കണ്ട, എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ പരിപാടി ആരംഭിക്കാൻ പോവാണ്.